പുതിയ promo വന്നിട്ടുണ്ട്. തലയണ വിഷയത്തിലുണ്ടായ ജഡ്ജ്മെന്റുമായ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള promo വന്നിട്ടുണ്ട്. ലാലേട്ടൻ വളരെ തമാശവൽക്കരിച്ചുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം തമാശവൽക്കരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്സരയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അപ്സര പറയുന്നുണ്ട്, ഞാൻ ഒരു തലയണ മാത്രമേ എടുത്ത് പൊക്കി വെച്ചുകൊണ്ട് പിന്നെ എന്ത് പറഞ്ഞു, മൊത്തം നമ്മൾ റിജക്റ്റ് ചെയ്തു എന്നുള്ള ഒരു പരിഭവം അപ്സര അവിടെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ പറയുന്ന ലാലേട്ടൻ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വിശദീകരണമായിട്ട് ജിന്റപ്പൻ പറയുന്നത് കേട്ടും ലാലേട്ടൻ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ജിന്റപ്പന് പറ്റിയ ഒരു അബദ്ധം അവിടെ വേറെ ഒന്നുമല്ല, അവരുടെ തലയണ നോക്കിയതാരണം അഭിഷേകാണ്. അപ്പൊ അഭിഷേകിനോട് ചോദിക്കുമ്പോൾ അഭിഷേക് പറഞ്ഞുള്ള സ്റ്റിച്ചിങ് ഒന്നും ഒട്ടും ശരിയായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ റിജക്ട് ചെയ്തത് എന്ന് പറയുമ്പോൾ ജിന്റപ്പൻ പറഞ്ഞ ഒരു മറുപടി അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. എനിക്ക് ഒന്നെങ്കിലും അത് ഓക്കെ ആക്കാമായിരുന്നു എന്ന് പറയുമ്പോഴാണ് അവിടെയാണ് ഒരു ഡബിൾ സ്റ്റാൻഡ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് തന്നെയല്ലേ അവരും പറഞ്ഞത്, അവരും ഇത് തന്നെയല്ലേ പറഞ്ഞത്, ഒന്നെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാമായിരുന്നു, ഓക്കെ ആക്കാമായിരുന്നു എന്നാണ് അവരും പറഞ്ഞത് എന്ന് പറയുമ്പോൾ അപ്സര പറയുന്നൊരു സംഭവമുണ്ട്, മതി മതി അവിടെ ഇരുന്നോ എന്ന് ജിന്റപ്പനെ ഊക്കി വിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു ഫണ്ണായിട്ടാണ് എടുത്തിരിക്കുന്നത്. മൊത്തത്തിലൊരു ഫണ്ണായിട്ടാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ലാലേട്ടൻ അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട് ജിന്റപ്പന്റെ മറുപടി കേട്ട്. എന്തായാലും രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അതെങ്കിലും കാണാനുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയോടാണ് എപ്പിസോഡിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.